അസോസിയേഷൻ ഓഫ് ആട്ടോമൊബൈൽസ് വർക്ക്ഷോപ്പ് കേരള മുപ്പത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗം ചേർത്തലയിൽ നടന്നു. അസോസിയേഷൻ ഓഫ് ആട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ചേർത്തല യൂണിറ്റിന്റെ മുപ്പത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗം നടന്നു. ചേർത്തല മുട്ടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല യൂണിറ്റ് പ്രസിഡന്റ് ആന്റണി വി സി അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഷിജുകുമാർ എസ് മെമ്പർഷിപ്പ് വിശദീകരണവും ജില്ലാ ട്രഷറർ കെ രമേശൻ ഇൻഷുറൻസ് വിശദീകരണവും നടത്തി. സംസ്ഥാന ട്രെയിനിംഗ് ബോർഡ് അംഗം ആർ രഞ്ജിത്ത്, യൂണിറ്റ് സെക്രട്ടറി ബെന്നി മോൻ J, unit treasurer A Sivaprasad, ward councillor advocate Jackson Mathew, unit vice president K D job, unit joint secretary Justin K J എന്നിവർ സംസാരിച്ചു.
അപ്പൊ ഇതിന്റെയൊക്കെ പ്രശ്നങ്ങൾ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നം അതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. പക്ഷെ നിങ്ങളുടെ കുട്ടികൾ തന്നെ, ഈ ഇരിക്കുന്ന പത്തോളം കുട്ടികൾ, പത്ത് പേരെയാണ് ഞാൻ എണ്ണി നോക്കിയിട്ട് കണ്ടത്, പത്തോളം കുട്ടികൾ അവർ പഠന മികവിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ അനുമോദനം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രമഫലമായി നല്ല കുട്ടികളെ, നല്ല ആ, മി- പഠന മികവുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ സാധിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ പല കുടുംബങ്ങളിലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളുമുണ്ട്. ഇത് പല വർക്ക്ഷോപ്പിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. ഞാൻ ആളെ പേരെടുത്ത് പറയുന്നില്ല. ഈ അടുത്ത് മായിത്ര അല്ലെങ്കിൽ തിരുവിഴ അല്ലെങ്കിൽ പതിനൊന്നാം മൈൽ ആ ഭാഗത്തായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ഒരു വർക്ക്ഷോപ്പ്. നല്ല പ്രാവീണ്യമുള്ള ആളാണ്. പക്ഷേ ആള് മദ്യത്തിന് അഡിക്റ്റായി മരണപ്പെട്ടു പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പലപ്പോഴും പല കേസുകളുമായിട്ട് ബന്ധപ്പെട്ട ആളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. കാര്യം, പല വണ്ടികളും അവിടെ കൊണ്ടുപോയി പണിയാൻ കൊടുത്തിട്ട് സമയത്ത് പണിത് കൊടുക്കാതിരിക്കുകയും അത് മറിച്ച് മദ്യത്തിന് അഡിക്റ്റാണ് ആള്, മറിച്ച് മറ്റാൾക്കാർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ. ഇത് വളരെ റയർ റയറസ്റ്റാണ്. എങ്കിലും ഞാൻ പറയാണ്, അദ്ദേഹം മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു.